പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ.
പള്ളിക്കുള്ളിൽ കയറി മൂത്രമൊഴിച്ച് മദ്യപാന്റെ അഴിഞ്ഞാട്ടം. മദ്യപിച്ച് ലക്കുകെട്ടെത്തിയ യുവാവാണ് പള്ളിക്കുള്ളിൽ മൂത്രമൊഴിച്ചത്. നമസ്കാര പള്ളിയിൽ കയറി മൂത്രമൊഴിച്ചയാളെ പള്ളിയിലെത്തിയവർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. വഴിമുക്ക് ജുമാ മസ്ജിദിനുള്ളിലാണ് മദ്യപിച്ചെത്തിയ കൊടുങ്ങാവിള സ്വദേശി പള്ളിക്കുള്ളിൽ കയറി മൂത്രമൊഴിച്ചത്. സമീപത്ത് മൂത്രപ്പുരയുണ്ടായിരുന്നിട്ടും പള്ളിക്കുള്ളിൽ മൂത്രമൊഴിച്ചത് വലിയ പ്രതിഷേധത്തിനിടയാക്കി. സംഭവത്തെക്കുറിച്ച് ജമാഅത്ത് ഭാരവാഹികൾ പറയുന്നത് ഇങ്ങനെയാണ്.
കഴിഞ്ഞ ആഗസ്റ്റ് പതിനേഴാം തീയതി വഴിമുക്കിൽ the port എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചു വരുന്ന ബാറ്, അത് അത് അവിടെ നിന്ന് മദ്യപിച്ച് പുറത്തു വരുന്ന ഈ മദ്യപാനികൾ പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും പരിസര ഭവനങ്ങൾക്ക് മുമ്പിൽ വീണ് മദ്യ മൂത്രമൊഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത് വരികയായിരുന്നു.
ഇതൊരു പ്രതിഷേധത്തിന്റെ സൂചന മാത്രമാണ്. കളിച്ച് കളിച്ച് പള്ളിയുടെ പരിപാലനത്തെ ചോദ്യം ചെയ്താൽ ഇത് പിടിച്ചെടുത്ത് കിട്ടുകയില്ല. നിയമം ഞങ്ങളെ കൊണ്ട് കയ്യിലെടുപ്പിക്കരുത് എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സമാധാനപരമായ അന്തരീക്ഷത്തിൽ എന്താണ് വേണ്ടത് എന്ന് സർക്കാർക്കറിയാം, നിയമപാലകർക്കറിയാം, നിയമപീഠത്തിനറിയാം. മനുഷ്യർ തിങ്ങി താമസിക്കുന്ന ഈ ഒരു പ്രദേശത്ത് ഈ ഒരു ബാറ് എന്തുകൊണ്ടും നിയമവിരുദ്ധമാണ് എന്ന് ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബാറ് ഇവിടെ എടുത്തു മാറ്റാതെ ഈ സമരപ്പന്തൽ പൊളിക്കാനോ ഈ സമരം നിന്ന് പിന്മാറാനോ ഈ വഴിമുക്ക് പ്രദേശികളുമായ ഞങ്ങൾ ഓരോരുത്തരും തയ്യാറല്ല എന്നുകൂടി ഈ സന്ദർഭത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്. നമസ്കാരം.
ഇന്ന്, അതായത് ഇന്ന് ഇരുപത്തി നാലാം തീയതി വൈകുന്നേരം ഏകദേശം നാല് മണിയോടടുപ്പിച്ച് രണ്ട് മദ്യപാനികൾ അവിടെ നിന്ന് മദ്യപിച്ചിട്ട് നേരെ വരികയും വഴിമുക്ക് പള്ളി എത്തിയപ്പോൾ അതിൽ ഒരു വ്യക്തി നേരെ പള്ളിക്ക് സമീപം വരികയും അവിടെ നിന്ന ഉദ്യോഗസ്ഥനെ തള്ളി മാറ്റിക്കൊണ്ട് പള്ളിക്കകത്ത്, കാരണമെന്ന് പറഞ്ഞാൽ വളരെ മദ്യപിച്ച് ലക്കുകെട്ട് വന്ന ഒരാളാണ്, നേരെ പോയി നമസ്കാര പള്ളിക്കകത്ത് കയറി അവിടെ അങ്ങ് കിടക്കുകയും കിടന്ന് അവിടെ മൂത്രമൊഴിച്ച് വൃത്തികേടാക്കുകയും അത് ചോദ്യം ചെയ്ത ആളിനോട് നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇത് ഞാൻ അവിടെ നിന്ന് മദ്യപിച്ച് എന്നെ ഇവിടെ എന്നെ മദ്യം തന്ന് എന്നെ പറഞ്ഞു വിട്ടതാണ് എന്ന് പറയുകയും, പക്ഷേ എന്തായാലും തക്ക സമയത്ത് മറ്റുള്ള ഭാരവാഹികൾ എത്തി ഇത് പോലീസിനെ അറിയിച്ചതിന്റെ ഫലമായി നെയ്യാറ്റിൻകരയിൽ നിന്നും അതുപോലെ ബാലരാമപുരത്തു നിന്നും പോലീസ് എത്തുകയും അദ്ദേഹത്തെ പോലീസിനെ ഹാൻഡ് ഓവർ ചെയ്ത് അത് നിയമപരമായിട്ടുള്ള രീതിയിൽ ഇനി ഇത് ഇതുപോലൊരു വിഷയം ഉണ്ടാകുവാൻ പാടില്ല. കാരണം ഈ ബാറിന് ലൈസൻസ് പുതുക്കേണ്ട സമയമായി, അടുത്ത മാസം അവർ പുതുക്കാനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട സമയമായപ്പോൾ ഈ വഴിമുക്കിലെ ജനങ്ങൾ, പൊതുജനങ്ങൾ ഒരു സമരസമിതി രൂപീകരിച്ച് ഈ ബാറിനെതിരെ സമരം നടത്തി വരികയാണ്. ആ ബാറിന്റെ ലൈസൻസ് പുതുക്കി കിട്ടുവാൻ ഈ മദ്യപിച്ച് പുറത്തിറങ്ങുന്ന ഈ ആൾക്കാരുടെ വിഷയം, അവരുടെ പ്രശ്നം അത് ഒരു ബുദ്ധിമുട്ടാണെന്ന് കരുതിക്കൊണ്ട് അതിനെ ഒരു സാമുദായിക വിഷയമാക്കി മാറ്റുന്നതിന്റെ ഒരു കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ നമസ്കാര പള്ളിക്കകത്ത് തന്നെ, ആരാധനാലയത്ത് അകത്ത് തന്നെ ആൾക്കാരെ കയറ്റി വിട്ടുകൊണ്ട് ഇതിനെ ഒരു വർഗീയ വിഷയമാക്കി മാറ്റി ഇതിൽ നിന്നും മുതലെടുത്തുകൊണ്ട് ഈ വിഷയത്തിന്റെ മറവിൽ അദ്ദേഹത്തിന് ഈ ബാറിന്റെ ലൈസൻസ് പുതുക്കി എടുക്കാമെന്നുള്ള വ്യാമോഹമാണെങ്കിൽ അത് നാട്ടുകാരെ ഒന്നടങ്കം ചെറുക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ആദ്യത്തെ ചെറിയ ഹാളുണ്ട്, അതിന്റെ ഉള്ളിൽ കടന്നിട്ടാണ് അതിനകത്ത് നമസ്കരിക്കുന്ന ഭാഗത്ത് അവിടെ വീണ് കിടന്ന് അവിടെയാണ് മൂത്രമൊഴിച്ചത്. അയാളുടെ ഡ്രസ്സെല്ലാം മൂത്രമായിരുന്നു, എല്ലാം നനഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പോ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോ പിന്നെ പരാതി കൊടുക്കുന്നതിന് ജമാഅത്ത് ഭാരവാഹികളും സ്റ്റേഷനിൽ കൂടെ പോയിട്ടുണ്ട്. അത് കാരണം ഇത് തക്കതായ രീതിയിൽ ഇത് നടപടി അധികാരികൾ എടുത്തില്ലെങ്കിൽ ഇത് വലിയ വിഷയമായി തീരുമെന്നാണ് പറയാനുള്ളത്. കാരണം ഇത് ഒരു സമുദായത്തിന്റെ തലയിൽ ഈ ബാറ് വന്നത് ഒരു സമുദായത്തിന് അവർക്ക് വലിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞു നടക്കുന്നവർ ഇത് പള്ളിക്കകത്ത് കയറി വരെ മൂത്രമൊഴിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിനപ്പുറത്ത് ഇനി എന്താണ് ചെയ്യാനുള്ളത്? ആ രീതിയിലാണ് ആ ബാർ പ്രവർത്തിക്കുന്നത്. ലോക്കൽ മദ്യപാനികളെ കൊണ്ട് വിഷയമാണ്, അവരെ ഒഴിവാക്കി തരണമെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു നടപടികളും ഉണ്ടാവുന്നില്ല. അത് അതിന് പകരമെന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെ പിന്നെ അവിടെ സമരം നടത്തുന്നവർക്കെതിരായിട്ടാണ് പോലീസ് കേസെടുക്കുന്നത്. പലർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്, മുമ്പോട്ട് അങ്ങനെ പോവുകയാണ്. അതുകൊണ്ട് ഇത് കാരണം നോൺ ബെയിലബിൾ ആയിട്ടുള്ള കേസുകളാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ മദ്യപിച്ച് ആരാധനാലയത്ത് കയറുന്നവരെ അവരെ അവരെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഇത് ഇത് നിർത്തിക്കൊണ്ട് ഈ ഈ ബാറ് ഈ പ്രദേശത്ത് നിന്ന് മാറ്റി സ്ഥാപിക്കാനുള്ള എല്ലാ നടപടികളും അധികാരികൾ സ്വീകരിക്കണമെന്നാണ് ഈ തരുണത്തിൽ പറയാനുള്ളത്.
പൊട്ടിക്കും ഇത് കട്ടായോ? വെറുതെ ഞങ്ങൾ പറയില്ല, വെറുതെ പറയാനറിയില്ല. പറയുന്നത് ആരെന്തറിയണ്ടേ? വഴിമുക്കാതെ വഴിമുക്ക്, വഴിമുക്കാതെ വഴിമുക്ക്.
നെയ്യാറ്റിൻകര ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം പോലീസ് സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയിരുന്നു. ബാലരാമപുരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.